Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന്. ഇന്നത്തെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. നവരാത്രി തുടങ്ങുന്നു. നമ്മൾ ദേവിയെ അതുപോലെ തന്നെ 9 ഭാവങ്ങളിലാണ് ഇവിടെ പൂജിക്കുന്നത്. അപ്പോൾ ഈ 9 ദിവസവും നിങ്ങൾക്ക് നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും മനസ്സും ഒക്കെ ശുദ്ധമാക്കി വെച്ചിരിക്കണം. നിങ്ങളുടെ പ്രവൃത്തി അതുപോലെ തന്നെ ആയിരിക്കണം. അതുപോലെ ഇത്രയും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ക്ഷേത്രങ്ങൾ, ദേവീക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നന്നായിരിക്കും. അല്ല എങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് നെയ്വിളക്ക് കത്തിച്ച് അല്ലെങ്കിൽ നല്ലെണ്ണയായാലും മതി. അതിനുള്ളിൽ പച്ചക്കർപ്പൂരം പൊടിച്ചിട്ട് വിളക്ക് കത്തിച്ചിട്ട് ലക്ഷ്മി സഹസ്രനാമം ജപിക്കാം. അതുപോലെ തന്നെ ലക്ഷ്മി അഷ്ടകം ജപിക്കാം, ലളിതാ സഹസ്രനാമം ജപിക്കാവുന്നതാണ്. ഏതാണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് ജപിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ ദേവിയെ സേവിക്കാൻ, ദേവിയെ ഉപാസിക്കാൻ ഏറ്റവും നല്ല സമയമാണ് ഈ 9 ദിവസങ്ങൾ. മനസ്സിലായോ? അപ്പോൾ ഈ സമയത്ത് ഏറ്റവും അധികം ദേവിയുടെ ചൈതന്യം, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള എനർജി, ദേവിയുടെ സാന്നിധ്യം ഒക്കെയും പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് ഈ ഒരു കാലയളവ്, നവരാത്രി ദിനങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും അതനുസരിച്ച് ചെയ്യുവാൻ കഴിയുന്നവർ ചെയ്യുക. വളരെ നല്ല പ്രയോജനമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ വളരെയധികം പോസിറ്റീവായ എനർജിയിൽ നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും. അതുകൊണ്ടൊക്കെയാണ് നിങ്ങളോടിത് പറയുന്നത്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും നിങ്ങൾ വിളിക്കാൻ ശ്രമിക്കരുത്. ഞാൻ എത്ര പറഞ്ഞാലും കുറേ പേരെങ്കിലും ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അത് നമുക്ക് സംസാരിക്കാൻ പറ്റാതെ വരും കേട്ടോ. അതേസമയത്ത് നിങ്ങളൊരു മെസ്സേജ് ഇട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കത് എൻ്റെ സമയം അനുസരിച്ചത് കാണാം, അതിനനുസരിച്ച് എനിക്ക് മറുപടി തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഇനി നമുക്ക് ടാരോ കാർഡ്സ്, അതുപോലെ ഞാൻ മൂണോളജി എടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഏഞ്ചലിൻ്റെ മെസ്സേജ് കൂടി നോക്കണം. ഇന്ന് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ടു ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങൾ ബാലൻസ് ചെയ്ത് പോകാൻ ശ്രമിക്കുന്നുണ്ട് ഇവിടെ, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു ബാലൻസിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത് കുറച്ചൊന്ന് ബുദ്ധിമുട്ടായിട്ട് ആദ്യം തോന്നിയാലും നിങ്ങൾക്ക് ഇത് ക്രമേണ ഇത് സാധിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവിയുടെ അനുഗ്രഹം ഇപ്പോൾ നിങ്ങളിൽ വരുന്ന ഒരു സമയമാണ്. അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ലഭിക്കുന്നതാണ്. ഈ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതായത് സാമ്പത്തികപരമായ ബാലൻസിങ് നിങ്ങൾക്ക് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മയൊക്കെ ക്ലിയർ ചെയ്യാൻ നിങ്ങൾ ഭദ്രകാളി ദേവിയെ ഉപാസിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കണ്ടോ? കരം ഛേദിക്കുന്ന കർമ്മത്തിന്റെ കരമല്ലേ ഛേദിക്കുന്നത് ദേവി, മനസ്സിലായോ? അപ്പൊ കർമ്മങ്ങൾ അതനുസരിച്ച് ചെയ്യണം, നിഷ്കാമ കർമ്മം ചെയ്യാൻ ശ്രമിക്കണം. മനസ്സിലായോ? നമുക്ക് അടുത്തായിട്ട് വരുന്ന എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് വാൻസ് ആണ്. കണ്ടില്ലേ, നിങ്ങളിപ്പോൾ എന്തോ നിങ്ങൾക്ക് പുതിയതായിട്ട് തുടക്കം കുറിക്കുന്നുണ്ട്. ചില ബിസിനസ് കാര്യങ്ങളാവാം, ചില ജോലി കാര്യങ്ങളാവാം, മറ്റ് ചില കാര്യങ്ങൾ ആവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾ എന്തോ നിങ്ങളിപ്പോൾ പുതിയതായിട്ടൊരു തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇവിടെ നിങ്ങളുടെ പിന്നെ കുടുംബക്ഷേത്രപരമായ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ പൂജ തുടങ്ങുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾ ചിലപ്പോൾ ദേവിയെ ഉപാസിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവാം. അതിനൊരു തുടക്കം നിങ്ങൾ തന്നെ വരുത്തിയിട്ടുണ്ടാവാം. അതായിരിക്കാം ഇവിടെ കാണുന്നത്. ഇതൊരു ദൈവികമായ എനർജിയാണെന്ന് കാണുന്നുണ്ട്. ദൈവികമായ എനർജി, അതുപോലെ തന്നെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് കൂടുതലായിട്ട് വരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കണ്ടോ, ഈ ഒരു സമയത്ത് ഇത് നിങ്ങൾക്ക് അവസരങ്ങൾ വരുന്നത് എപ്പോഴാണ്? ദൈവാനുഗ്രഹമുള്ളപ്പോഴാണ്, അല്ലെ? അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ എന്താണോ വേണ്ടത് അതങ്ങ് സെലക്ട് ചെയ്താൽ മാത്രം മതി. മാരേജ് പ്രപ്പോസൽസ് ആവാം ഒരുപാട് വരുന്നത്, അതുമല്ല ജോലിക്കാര്യങ്ങളിലാവാം കുറേ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടുന്നുണ്ട്, നിങ്ങൾക്ക് ചോയ്സസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രം മതിയാവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂസ്ഡ് ആവും നിങ്ങളുടെ മൈൻഡ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് വരുമ്പോൾ ഏതാണ് നല്ലത് ഏതാണ് മോശം എന്ന് നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് പിടികിട്ടാതെ വരും. ചിലപ്പോൾ ഒരുപാട് ഒരുപാട് വിവാഹ ആലോചനകൾ വരികയാണ്. അപ്പോൾ അതിൽ ഏതാണ് നല്ലത് എന്നറിഞ്ഞുകൂടാതെ ചിലപ്പോൾ ഒന്ന് കൺഫ്യൂസ്ഡ് ആകും. അപ്പോൾ ഇവിടെ അത് നിങ്ങൾക്ക് ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്ത് ആലോചിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വേണ്ടത് തന്നെ സെലക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ നിങ്ങളുടെ ജോലിക്കാര്യങ്ങൾ, കരിയർ ഓപ്പർച്യൂണിറ്റി ആണെങ്കിലോ അവിടെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. മനസ്സിലായി? അങ്ങനെ എന്താണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് അവിടെ നിങ്ങൾക്ക് ദൈവികമായ സാന്നിധ്യത്തിൽ കൂടെ വേണം മുന്നോട്ട് പോകാൻ. ദൈവികമായ വിചാരം കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു നല്ലൊരു സമയമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. നല്ല എനർജിയാണ് വരുന്നത്.
ഇവിടെ കണ്ട ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കണ്ട എന്താ ഒരു സന്തോഷം. ഇവിടെ അബണ്ടന്റ് ഓപ്പർച്യൂണിറ്റിയാണ്. മനസ്സിലായില്ലേ? അവിടെ നിങ്ങളിലേക്ക് ജോലി സാധ്യത വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ നിങ്ങൾക്കത് സാധ്യമാകുന്ന എനർജി. സാമ്പത്തികം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ അതിൻ്റെതായ ഒരു സ്രോതസ്സുകൾ പല വഴികളിലൂടെയും, ഇപ്പോൾ ഒരു വഴിയിലൂടെ അല്ല നിങ്ങൾക്ക് സാമ്പത്തികം വരുന്നത്, പല വഴികളിലൂടെയും വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇതിൻ്റെ ഒരു തുടക്കം, സാമ്പത്തികം ലഭിക്കാനുള്ളതിൻ്റെതായ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ പുതിയ ജോലി ലഭിക്കാനുള്ളതിൻ്റെ തുടക്കം ഇവിടെ ദൈവികമായ എനർജി ദൈവാനുഗ്രഹമാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക, ഈ എനർജി നിങ്ങളിൽ നിലനിർത്തുക. വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇത്, നിങ്ങളിൽ നിലനിർത്തുക. ഏതെങ്കിലും വിധത്തിൽ ചിലപ്പോൾ ചെറിയ ചില ലോട്ടറികളാവാം, അതുമല്ല എങ്കിൽ ആരെങ്കിലും തരാനുള്ളത് തരാം, അതുമല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്തത് ലഭിക്കാനുണ്ടായിരിക്കാം നിങ്ങൾക്ക്, അത് നിങ്ങളിലേക്ക് വരുന്നതാവാം. അതുമല്ല എങ്കിൽ പുതിയ ചില അവസരങ്ങൾ നിങ്ങളിലേക്ക് തുറന്നു കിട്ടുന്നതും ആവാം. ചില ബിസിനസ്സുകൾ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് അതിൻ്റെ ലാഭം കിട്ടുന്നതാവാം. ഏതായാലും ഏത് വഴിയിലൂടെയും നിങ്ങളിലേക്ക് ഇപ്പോൾ സാമ്പത്തികം വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്, കണ്ടല്ലേ? പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വർഗോ, കാപ്രിക്കോൺ എനർജി. പുതിയതായിട്ട് ജോലി ലഭിക്കാം. ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻസ് വന്നിട്ടുണ്ടല്ലോ, ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇവിടെയോ കണ്ടോ, സൺ കാർഡാണ് വന്നിരിക്കുന്നത്. വളരെ വളരെ ഹാപ്പിനെസ്സിലേക്ക് പോവുകയാണ്. വളരെ സന്തോഷകരമായ ദിവസങ്ങളിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത്. കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പോസിറ്റീവ് എനർജി ലഭിക്കുന്നുണ്ട്. ദൈവികമായ എനർജി, ദേവി ചൈതന്യം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ദേവിയുടെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാവാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് രാവിലെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കണം, ചെയ്യും. ഇന്നത്തെ ദിവസം നിങ്ങൾ പലരും അത് ചെയ്യും. ലളിതാ സഹസ്രനാമം ജപിക്കാം, ലക്ഷ്മി അഷ്ടകം ജപിക്കാം, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകാം. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ എന്താണ്, അപ്പോൾ തന്നെ മനസ്സിന് ശുദ്ധി കൊടുക്കാം. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും സമാധാനം ലഭിക്കും, സന്തോഷം ലഭിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം സാധ്യമാകും എന്നുള്ള ആ പോസിറ്റിവിറ്റി നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കും. അതാണ് ഇവിടെ നമുക്ക് കൂടുതലായിട്ടും പറയാൻ സാധിക്കുന്നത്. സൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക്, മാറ്റങ്ങൾ ഒരുപാട് നിങ്ങളുടെ ജീവിതത്തിൽ വരും. പുതിയൊരു സന്തോഷത്തിലേക്ക് പോകുന്നുണ്ട്. പുതിയൊരു ജീവിതത്തിലേക്ക് തന്നെ നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന പാർട്ട്ണർ ഉണ്ടല്ലോ, അപ്പോൾ അവർ നിങ്ങളിലേക്ക്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാവാം, ഇപ്പോൾ കുറച്ച് അകന്നിരിക്കുന്നു, അവർ നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് അത് സാധ്യമാകാം. പുതിയ വീട്, പുതിയ ചില കാര്യങ്ങൾ, പുതിയ വാഹനങ്ങൾ ഒക്കെയും നിങ്ങൾക്ക് ഇവിടെ വന്നു ചേരുന്നതായിട്ടും ഈ വിധത്തിലുള്ള സന്തോഷങ്ങൾ അനുഭവിക്കാനുള്ള സമയവും നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള പോസിറ്റീവായ എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്.
ഇനി അടുത്തതായിട്ട് എന്താണ് എന്ന് നോക്കാം. അടുത്തതായിട്ട് വരുന്നത് ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, നിറഞ്ഞ സന്തോഷമാണ്. നിറഞ്ഞ സന്തോഷത്തോടുകൂടി കുടുംബസഹിതം നിങ്ങളിവിടെ ആഘോഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കുടുംബസഹിതം നിങ്ങളിവിടെ ആഘോഷിക്കുന്ന, ഇവിടെ റെയിൻബോ കണ്ടില്ലേ, ഈ ഒരു റെയിൻബോ നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് പ്രതീക്ഷകൾ പ്രത്യാശകളൊക്കെ കൊണ്ടുതരുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു, നിങ്ങളുടെ ആരോഗ്യവർദ്ധനവ്, സാമ്പത്തികപരമായ വർധനവ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് ചില കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും തരത്തിൽ ചില കാര്യങ്ങൾ ബ്ലോക്കായിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്കിവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. വന്നു ചേരാനുള്ളവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഫാമിലി സഹിതം നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനുള്ള സമയം നിങ്ങളിലേക്ക് അടുത്തിരിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും യാത്ര പോകാം, ചിലപ്പോൾ കുടുംബസഹിതം ചിലപ്പോൾ പല ക്ഷേത്രങ്ങളിലേക്കും പോകാം. അതൊക്കെ സന്തോഷം തരുന്ന എനർജിയാണ്. അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് പോകാം, നിങ്ങൾക്കൊന്നുകൂടി സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാവുന്നുണ്ട്. അതുമല്ല എങ്കിൽ ചിലപ്പോൾ സെലിബ്രേഷനിലേക്ക് മറ്റേതെങ്കിലും പാർട്ടികളിൽ പങ്കെടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ കുടുംബസഹിതം സന്തോഷിക്കാനുള്ള ഒരു അവസരം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ നൈറ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങളിവിടെ ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും, എന്തായാലും വന്നു ചേരണമെന്നുള്ള ആഗ്രഹം കാണും. നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുന്ന എനർജിയാണിത്. ഇത് നിങ്ങളിലേക്ക് വരും. നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ ഒരു ജോലിക്ക് വേണ്ടിയാവാം. മനസ്സിലായി? അപ്പോൾ ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പുതിയ ജോലിയാവാം, ഇവിടെ പുതിയ ജോലി വരുന്നുണ്ട്, പുതിയ ജോലിയും പുതിയ ശമ്പളവും ഒക്കെ വരുന്നുണ്ട്. സാമ്പത്തിക സ്രോതസ്സുകൾ പുതിയതായിട്ട് ചില വഴികൾ നിങ്ങൾക്ക് ഓപ്പൺ ആവുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇങ്ങനെയുള്ള ചില നല്ല വാർത്തകളും കൊണ്ട് ആരോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ചില വ്യക്തികളാവാം, ചില സാഹചര്യങ്ങളും ആവാം. നിങ്ങൾക്ക് സന്തോഷം തരുന്ന ചില വ്യക്തികളോ ചില സാഹചര്യങ്ങളോ നിങ്ങളിലേക്ക് വരാം. നിങ്ങൾ നേരത്തെ തന്നെ എഫേർട്ട് എടുത്ത് കാത്തിരുന്ന ചില കാര്യങ്ങൾ സാധ്യമാകുന്നതിനുള്ള ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് ഇവിടെ ഈ ഒരു നൈറ്റ് ഓഫ് സോഡ് വന്നിരിക്കുന്നത്. മനസ്സിലായി? ഇത് വളരെയധികം സ്പീഡിലാണ് നിങ്ങളിലേക്ക് ഈ ആക്ഷൻ നടക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇത് നിങ്ങൾ സ്വപ്നം കണ്ടിരുന്ന എന്തോ ഒരു കാര്യം സാധ്യമാകാൻ വേണ്ടിയാണ് ഇവിടെ ഈ ഒരു എനർജി വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്.
കണ്ടല്ലോ, സ്റ്റാറിൻ്റെ പദവിയാണ് ഇവിടെ. നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തികത്തിൽ നല്ലൊരു പ്രോഗ്രസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് ഉയർച്ച വരാൻ പോകുന്നുണ്ട്. ഉയരങ്ങളിലേക്കാണ് വെളിച്ചം കാണാൻ പോകുന്നുണ്ട്. ഉയരങ്ങളിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ട, നിങ്ങളിപ്പോൾ എപ്പോഴും പരസ്പരം ഹീൽ ചെയ്യുന്ന, നിങ്ങൾക്ക് സ്വയം ഹീൽ ചെയ്ത് നിങ്ങളുടെ ശരീരത്തെ എപ്പോഴും ആരോഗ്യവാനായി അല്ലെങ്കിൽ ആരോഗ്യവതിയായിട്ട് സൂക്ഷിക്കുവാൻ തന്നെ നിങ്ങൾക്ക് സാധിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചക്രാസിനെ ഒന്ന് ആക്റ്റീവാക്കി എടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. അത് ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. നിങ്ങളത് ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ 7 ചക്രാസും ഒന്ന് ആക്റ്റീവ് ആകുന്ന സമയമാണ്. അപ്പോഴാണ് നിങ്ങൾക്ക് ഉയർച്ച വരാൻ പോകുന്നത്. അപ്പോൾ എന്താണ്, റൂട്ട് ചക്രയൊക്കെ ആക്റ്റീവ് ആകുമ്പോൾ നിങ്ങളുടെ മണി ബ്ലോക്ക് മാറിക്കിട്ടും. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോഴോ നിങ്ങളിലേക്ക് സ്നേഹം വരും. മനസ്സിലായി? ഇതുവരെ ഇല്ലാതിരുന്ന സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന ചില സ്നേഹം നിങ്ങളിലേക്ക് തിരിച്ചു വരും. അപ്പോൾ പിന്നെ എന്താണ്, മറ്റ് ചക്രാസും എല്ലാം ആക്റ്റീവ് ആകാൻ തുടങ്ങും. അവിടെ എന്താണ്, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം വരും. നിങ്ങൾക്ക് സമൂഹത്തിൽ ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് പോകാനും സാധിക്കും. അവിടെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പ്രതീക്ഷയോടുകൂടി ഇതുവരെയും നോക്കിയിരുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളത് കാണുന്നു. വിശ്വാസം അർപ്പിച്ചിരുന്ന പല കാര്യങ്ങൾ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഒരുപാട് ഒരുപാട് ദൈവവിശ്വാസം ഉണ്ടായിരിക്കാം പലർക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ആരോഗ്യത്തിന് കുറച്ചുകൂടി മെച്ചം വരുന്നുണ്ട്, കുറച്ചുകൂടി പ്രോഗ്രസ് ആവുന്നുണ്ട് ആരോഗ്യം. അതുപോലെ തന്നെ നിങ്ങളുടെ ധനപരമായ കാര്യങ്ങളിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു, കുറച്ചുകൂടി നിങ്ങൾ ഇമ്പ്രൂവ് ആകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തന്നെ മെച്ചപ്പെടുന്നു, നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു, ഒരു ഉയർന്ന പദവിയിലേക്ക് പോകാനും സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ മജിഷ്യന്റെ എനർജിയാണ്, വളരെ നല്ല എനർജിയാണ്. മജിഷ്യൻ എന്ന് പറയുമ്പോഴാരാണ്? എന്ത് കാര്യം ക്രിയേറ്റീവ് എനർജി, ക്രിയേറ്റീവ് പവർ നല്ലതുപോലെയുള്ള വ്യക്തിയാണ് മജീഷ്യൻ അല്ലേ? അപ്പോൾ ഈ ഒരു സമയത്ത് നല്ലതുപോലെ ക്രിയേറ്റീവ് എനർജി നിങ്ങൾക്ക് നിലനിർത്തിക്കൊണ്ടുവരാനും അതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പദവിയിലെത്താനും സാധിക്കുന്നു. മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റാൻ എന്ത് കഴിവാണോ നിങ്ങളിലുള്ളത് അതിനെ ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് കണ്ടെത്തി അതിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. അതിലൂടെ ഒരു ഉയർച്ച പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തല്ലേ നിങ്ങൾക്ക് സക്സസ് നേടാൻ കഴിയുന്നത്. മജിഷ്യൻ അങ്ങനെയല്ലേ, ഒരുപാട് കാലം പ്രാക്ടീസ് ചെയ്തിട്ടാണ് എന്തെങ്കിലും ഒരു കാര്യം സാധ്യമാക്കി നമ്മളെ കാണിക്കുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾക്കും ആ ഒരു എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ പ്രാക്ടീസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ തന്നെ പാടാൻ കഴിവുള്ളവരോ ഡാൻസ് ചെയ്യാൻ കഴിവുള്ളവരോ ഒക്കെയും പ്രാക്ടീസിങ്ങിലൂടെ നിങ്ങൾക്കൊരു ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പല കാര്യങ്ങളിലും മനസ്സിലായി? ഏത് കഴിവുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്താഗ്രഹിക്കുന്നുണ്ടോ അത് നിങ്ങൾക്ക് ഇപ്പോൾ സാധ്യമാകുന്ന എനർജിയാണ്. അതുപോലെ നല്ല ദൈവാനുഗ്രഹവും ഐശ്വര്യവും നിങ്ങളിലേക്ക് വരുന്നത് പോലെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിനൊരു തുടക്കവും ഇവിടെ വരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരു കാർഡ് കൂടി എടുക്കാവേ. ഇവിടെ എന്താണ്? പേജ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ അതിന്റെ പെന്റക്കിളിന്റെ എനർജി സാമ്പത്തികം വരുന്നുണ്ട് നിങ്ങളിലേക്ക്. പുതിയ ജോലിയാവാം, എവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ജോലിയുടെ ഓഫറുകൾ ലഭിക്കുന്നുണ്ടാവാം. നിങ്ങളിലേക്ക് ആരോ എന്തെങ്കിലുമൊക്കെ കമ്മിറ്റ്മെന്റ് ആയി, ഏതെങ്കിലും തരത്തിലുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആയിരിക്കാം, ജോലിക്കാര്യത്തിലാവാം, മറ്റ് റിലേഷൻഷിപ്പിലും ആവാം. എന്തായാലും നിങ്ങളിലേക്ക് ഒരു കമ്മിറ്റ്മെന്റ് വരുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ആരോ എന്തോ ഒരു ഓഫർ തരുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നു. സാമ്പത്തികപരമായ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നത്. ഇവിടെ വളരെ നല്ല എനർജിയാണ്, കണ്ടില്ലേ? ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും ഇന്നത്തെ ദിവസം സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനി മൂണോളജി ഒന്ന് നോക്കാവേ. അമാവാസി എനർജി ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ നമുക്ക് ഈ കാർഡ്സ് ഒന്ന് നോക്കാം. ഇവിടെ sorry, work through your fears എന്നാണ് കാണുന്നത്. ന്യൂ മൂൺ ഇൻ സ്കോർപിയോ അല്ലേ? അപ്പോൾ വൃശ്ചിക മാസം അതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ പേടി ഉണ്ടായിരിക്കും അല്ലേ? ഏതെങ്കിലും തരത്തിലുള്ള പേടി നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, അതായത് സ്കോർപിയോ എന്ന് പറയുമ്പോൾ വിശാഖം, കാല, അനിഴം, തൃക്കേട്ട ഈ ഇത്രയും നക്ഷത്രങ്ങളൊക്കെ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പേടി, ഇപ്പോൾ ഇത്രയും നാളുകാർക്ക് എന്താണ്, എപ്പോഴും എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പേടിച്ചിരിക്കും. ചിലപ്പോൾ വീണ്ടും ആരെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുന്ന എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം എവിടെ നിന്നെങ്കിലും ഒന്ന് വന്നു എങ്കിൽ എപ്പോഴും അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടേയിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അതിനെതിരായിട്ട് വർക്ക് ചെയ്യൂ എന്നുള്ളതാണ് പറയുന്നത്. അതിനെ മാറ്റിയെടുക്കാൻ നോക്കണം ഈ ഒരു സമയത്ത്. അതിനായിട്ട് ഈ സമയത്ത് കൂടുതലായിട്ട് ദൈവ ആരാധന വേണം, ദൈവികമായ ചിന്തകളിലൂടെ മുന്നോട്ട് വരണം. അപ്പോഴാണ് നിങ്ങളുടെ ഉള്ളിലെ ഈ പേടിയെ മായ്ക്കാൻ കഴിയുന്നത് എന്നാണ് കൂടുതലായിട്ടും ഇവിടെ പറയുന്നത്.
അപ്പോൾ പേടി ഉള്ളിലുണ്ടെങ്കിൽ എന്താണ്? മനസ്സിൽ മറ്റുള്ള ചിന്തകളൊക്കെ ഉണ്ടെങ്കിൽ എന്താണ്? സാമ്പത്തികപരമായ ആ ഒരു എനർജി വരില്ല. അതുപോലെ ദൈവാനുഗ്രഹവും വരില്ല. വെറുതെയാണ് പേടിയെന്ന് പറയുന്നത്. എന്താണ്? ഒരു ഇല്യൂഷനാണ്. അത് നമുക്ക് വിചാരിക്കാമെങ്കിൽ അതിനെ കളയാം, അതിനെ സ്വീകരിക്കാം, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്കത് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട. നമ്മൾ എന്തിനാണ് വെറുതെ പേടിക്കുന്നത്? എനിക്ക് യൂണിവേഴ്സ് ഉണ്ട് കൂട്ടിന്, എനിക്ക് ദേവിയുണ്ട്, ദൈവമുണ്ട്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് പേടിയാണ്? എനിക്ക് സാധ്യമാകാനുള്ളതൊക്കെ സാധ്യമാകും. എനിക്ക് കുറച്ച് സമയമെടുത്താലും ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇങ്ങനെ ഒരു പ്രതിജ്ഞയോടുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് മനസ്സമാധാനം, സന്തോഷം ഒക്കെ ലഭിക്കും. പക്ഷെ അതിനുള്ള ഏറ്റവും നല്ല മാർഗമാണ് നിങ്ങളുടെ മനസ്സ്, വാക്ക്, പ്രവൃത്തി ഒക്കെ ശുദ്ധമായിരിക്കുക എന്നുള്ളത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, പരിശുദ്ധി നിറഞ്ഞ ഒരു ഹൃദയത്തിലേക്കാണ് ദൈവികമായ എനർജി വരുന്നത്, ദൈവികമായ ആ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടാകുന്നത്. അപ്പോൾ പിന്നെ പേടിക്കേണ്ട കാര്യം എന്താണ്? ഈ സമയത്ത് പ്രത്യേകിച്ചും നിങ്ങൾ നല്ല ചിന്തകൾ, നല്ല പ്രവൃത്തികൾ, നല്ല വാക്കുകൾ ഒക്കെയും മറ്റുള്ളവരോട് കാഴ്ചവെക്കാൻ ശ്രമിക്കണം. ഇനി എന്താണെന്ന് നോക്കാം. ഇവിടെ ന്യൂ മൂൺ ആണ്. You and your loved ones are safe. കണ്ട ഇവിടെ ക്യാൻസർ ആണ് വന്നിരിക്കുന്നത്. You and your, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്നവരും ഇവിടെ സേഫ് ആണെന്നാണ് പറയുന്നത്. സുരക്ഷിതരാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികളും കൂടെ. കാരണം അത്രമാത്രം നിങ്ങളിവിടെ ദൈവികമായ എനർജിയിലിരിക്കുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്നവരും കൂടെ അതേ എനർജിയിൽ വരും, വരാതിരിക്കില്ല. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിങ്ങൾ സുരക്ഷിതരാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും പേടിക്കേണ്ട എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ അഡ്ജസ്റ്റ്മെന്റ്സ് are required. ഇനി എന്താണ് വേണ്ടത്? അഡ്ജസ്റ്റ്മെന്റ്സ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളിലും നമുക്ക് എന്താണ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, അത് അത്യാവശ്യ കാര്യമാണ്. ജീവിതത്തിൽ അഡ്ജസ്റ്റ്മെന്റ്സ് നടക്കാത്ത കാര്യങ്ങളൊന്നും തന്നെയില്ല. അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പാർട്ട്ണർഷിപ്പ് ചേർന്നൊരു ജോലിയിലേക്ക് നിങ്ങൾ തുടങ്ങുന്നു, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിലൂടെ ഒരു ലൈഫിലേക്ക് പോകുന്നു. അവിടെ എന്താണ്? പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യണം. മനസ്സിലായി? ഒരാളിൻ്റെ ഇഷ്ടത്തോട് മറ്റൊരാൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ രണ്ടുപേർക്കും തീർച്ചയായിട്ടും ഒരേ സ്വഭാവമായിരിക്കില്ല. അപ്പോൾ അവിടെ എന്താണ് ചെയ്യേണ്ടത്? അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. അത് ക്ഷമയുള്ള മനസ്സിനെ കഴിയൂ. മനസ്സിലായോ? അത് അങ്ങനെ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെയുള്ള ശക്തിയുള്ള ഹൃദയത്തിനാണ് ഈ ഒരു എനർജി വരാൻ പോകുന്നത്.
ഒരാൾ പറയുന്ന മറ്റൊരാൾ അംഗീകരിക്കുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു കാര്യമാണ്. അങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ ഒക്കെയും സാധ്യമാകുന്നതാണ്. രണ്ടുപേർ തമ്മിൽ കൂടി ചേർന്നിട്ട് പരസ്പരം സ്നേഹത്തോടും ബഹുമാനത്തോടും പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയും പോവുകയാണെങ്കിൽ പിന്നെ അവിടെ എന്താണ് പ്രശ്നമുണ്ടാകുന്നത്? ഇവിടെ എങ്ങനെയാണ് പറയുന്നത്? അഡ്ജസ്റ്റ്മെന്റ്സ് ആണ് അത്യാവശ്യം എന്നുള്ളത്. കണ്ടില്ലേ? പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത്, സാക്രിഫൈസ് ചെയ്ത്, സ്നേഹിച്ച് അങ്ങനെയൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ് കൂടി ഇന്നത്തെ ദിവസം എന്താണ് വരുന്നതെന്നൊന്ന് നോക്കിയേക്കാം. അബണ്ടൻസ് കണ്ടോ, ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ അബണ്ടൻസ് ആണ് വരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ സ്റ്റാറിന്റെ എനർജി വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ്. സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇവിടെ ചക്രാസിന്റെ ആക്ടിവേഷൻ ആണ്. ഇവിടെ അതുപോലെ തന്നെ ചക്രാസിന്റെ ആക്ടിവേഷൻ വരുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നത്. ഇവിടെ കണ്ടില്ലേ, ചക്രാസിനെ കാണിച്ചിരിക്കുന്നു, ചക്രാസിന്റെ ആക്ടിവേഷൻ. അതുപോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ മറക്കരുത്, സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാനും മറക്കരുത്. സ്പിരിച്വാലിറ്റി കൊണ്ടുവരണം. നിങ്ങൾ അതിനുള്ള എനർജിയിലേക്ക് കുറച്ചുകൂടി ഉയർച്ച വേണം, സ്പിരിച്വാലിറ്റിയെ ഉയർത്തിക്കൊണ്ടുവരണം. മനസ്സിലായോ? അങ്ങനെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ ഒരു സക്സസ് വരുന്നത്. ഇവിടെ അബണ്ടൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് സമൃദ്ധി വരുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ധനപരമായ സമൃദ്ധിയാവാം. അങ്ങനെ ആവണം. അങ്ങനെയാണല്ലോ എല്ലാവരും കാത്തിരിക്കുന്ന എനർജി അത് തന്നെയല്ലേ. നമുക്കൊരു കാർഡ് കൂടി എടുത്ത് നോക്കാവേ. ഇൻ the near future, അതെ തീർച്ചയായിട്ടും ഈ അബണ്ടൻസ് നിങ്ങളിലേക്ക് വന്നു ചേരും. എപ്പോഴാണ്? നിയർ ഫ്യൂച്ചറിൽ. മനസ്സിലായി? വരുന്ന സമീപ ഭാവിയിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു എനർജി വന്നു ചേരും, ചേരാതിരിക്കില്ല. അല്ലേ? അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേടിക്കെതിരായിട്ട് വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ, മനസ്സിൽ ഒട്ടും പേടി പാടില്ല, ടെൻഷൻ ആവശ്യമില്ല. അവിടെ എന്താണ്? ശുദ്ധത നിറയ്ക്കൂ, പരിശുദ്ധി നിറയ്ക്കൂ, ഹൃദയം ശൂന്യമാക്കൂ. ശൂന്യമായി ഇരിക്കുന്ന ഇടത്തേക്കാണ് ശരിക്കും നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നത്, അല്ലെ? അവിടെയാണ് ദൈവാനുഗ്രഹം ലഭിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഇവിടെ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ അടുത്ത ഫ്യൂച്ചറിൽ തന്നെ, സമീപ ഭാവിയിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള അബണ്ടൻസ് നിങ്ങളിലേക്ക് വന്നു ചേരും. മനസ്സിലായോ? ജോലി നോക്കിയിരിക്കുന്നവർക്ക് ജോലിയാവാം, അതല്ല ഫിനാൻസ് പരമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അത്തരത്തിലുള്ള എനർജി വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. എത്രമാത്രം പോസിറ്റിവിറ്റി നിങ്ങളിൽ നിറയ്ക്കാൻ കഴിയുന്നോ അത്രമാത്രം പോസിറ്റിവിറ്റി നിങ്ങളിൽ നിറയ്ക്കണം. അതാണ് ആവശ്യം. അതിനായിട്ട് മനസ്സ് പരിശുദ്ധമാക്കി വെക്കുക. ആരോടും പകയോ അസൂയോ വിദ്വേഷമോ ഒന്നും വെച്ച് പുലർത്താൻ പാടില്ല. മനസ്സിലായോ? അങ്ങനെയുള്ള ഹൃദയത്തിന് എപ്പോഴും സന്തോഷമുണ്ടാകും. മാനസികമായ സമ്മർദ്ദം നിങ്ങൾക്ക് ഒഴിവായി കിട്ടുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.